എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
നമ്മൾ നിലകൊള്ളുന്നത് സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ളത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഒക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ പോയി കുഴപ്പമുണ്ടാക്കി ചെറിയ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ഇനി വെസ്റ്റ് ബാങ്ക് ഗസയും മാത്രമാണ് ബാക്കിയുള്ളത്.
നീ എങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കണം.
നോക്കൂ നിങ്ങൾ, ഇപ്പൊ അടുത്ത ഏതാണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ഒരു പിന്നെ ഉടമ്പടിയുണ്ട്, കരാറുണ്ടാക്കി. ആ വെടിനിർത്തൽ കരാറുണ്ടാക്കി അത് ലംഘിച്ചു എന്ന് മാത്രമല്ല, ആശുപത്രിയിൽ ഉൾപ്പെടെ ബോംബിട്ട് 300 ആളുകളെ കൊലപ്പെടുത്തിയത് നമ്മൾ മെനിയാന്ന് കണ്ടു.
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴല്ലേ നമുക്ക് ആളാവാൻ പറ്റൂ.
അവിടെ കുട്ടികള്, വൃദ്ധര്, ഗർഭിണികള്, എന്താ നിങ്ങൾക്കാർക്കും മനസാക്ഷി?
2023 ഒക്ടോബർ 7 സംഭവത്തെ നിങ്ങൾ അപലപിച്ചിട്ടില്ല.
പറയുന്ന സംഘടനയോ
2023 ഒക്ടോബർ 7-ന് അവിടെ ഇസ്രായേലിൽ ആക്രമണം നടത്തിയ ഹമാസിനെ നിങ്ങൾ തള്ളി പറയുന്നില്ല. ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ ഹമാസ് പലസ്തീൻ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടന എന്നാണ് നിങ്ങൾ പറയുന്നത് ഇപ്പോഴും. അവരെ വേണ്ട എന്ന് പലസ്തീൻകാർ പറയുകയാണ്. അതാണല്ലോ ആ പ്രകടനം നടക്കാൻ കാരണം.
അല്ല അല്ല മഞ്ജുഷേ, നമ്മളിത് മഞ്ജുഷ് പറയല്ലേ, നമ്മളഭിപ്രായം നമ്മൾ പറഞ്ഞോട്ടെ, അത് നിങ്ങൾ പറയരുത്. നമ്മളഭിപ്രായം കൃത്യമാണ്. നമ്മൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇന്ത്യ രാജ്യത്തിനൊരു ഒരു ഒരു വിദേശകാര്യ നിലപാട് ഇക്കാര്യത്തിലുണ്ട്, പലസ്തീൻ കാര്യത്തിലുണ്ട്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
കേരളം നമ്മുടെ ദേശീയ നിലപാടിനൊപ്പമാണ്. ലീഗും കോൺഗ്രസും UDF നിങ്ങൾ പറഞ്ഞ എല്ലാവരും മനുഷ്യത്വമുള്ളവരെല്ലാവരും. അതിനപ്പുറത്ത് ഈ ഹമാസ് ചെയ്യുന്ന കാര്യങ്ങളെ പർവ്വതീകരിച്ച് അതിന് എത്രയോ ഇരട്ടി ക്രൂരത ചെയ്യുന്ന ഇസ്രായേലിനെ കുറിച്ച് നിങ്ങൾ ആരും രക്ഷണമുണ്ടെന്നില്ലല്ലോ.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
കഴിഞ്ഞ ദിവസം എനിക്ക് ശ്രീജിത്തിന്റെ ഒരു പോസ്റ്റ് FBയിൽ കാണാനിടയായി. അദ്ദേഹത്തിന്റെ പരാമർശമൊക്കെ സത്യത്തിൽ നമുക്ക് ഇഷ്ടമുള്ള അദ്ദേഹത്തിന്റെ പരാമർശം സത്യത്തിൽ വളരെ വേദനിപ്പിക്കുന്നതാണ്. അദ്ദേഹം ഇസ്രായേലിന്റെ ആക്രമണത്തെ എന്താ പറയുക ന്യായീകരിക്കുന്ന തരത്തിലൊക്കെ പിന്നെ പോസ്റ്റ് ഇടുമ്പോൾ സത്യത്തിൽ ഈ നമുക്ക് തോന്നും അത് കുട്ടികളെയും വൃദ്ധരെയും ഗർഭിണികളെയും ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളെ ഇത്ര ക്രൂരമായി ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി കൊലപ്പെടുത്തുമ്പോൾ, ആ രാജ്യം കുട്ടിച്ചോറാക്കുമ്പോൾ
പക്ഷെ അത് അപലപിക്കേണ്ട കാര്യമാണ്. അത് മനുഷ്യത്വമുള്ള എല്ലാവരും അപലപിക്കുകയും ചെയ്യും, അപലപിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാക്കിർ. പക്ഷേ ഹമാസ് ഔട്ട് എന്ന് അതുകൊണ്ടാണ് അവർ പറയുന്നത്. ഇനി ഞങ്ങൾക്കിത് തുടരാൻ ആഗ്രഹമില്ല, ഞങ്ങൾക്ക് സമാധാനമായി ജീവിക്കണം, യുദ്ധമല്ല വേണ്ടതെന്ന്. അപ്പോൾ അപ്പോഴും ഹമാസിനെ തള്ളിപ്പറയാൻ നിങ്ങൾ തയ്യാറല്ല.
അങ്ങനെ പറയാൻ പറ്റും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാൽ മതി.
നിരന്തരമായി ഇസ്രായേലും അമേരിക്കയും ആ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമായി ആളുകൾ അതിനൊപ്പം ചേർന്ന് പോയതാണ്. ആ ചേർന്ന് പോയതിനെ സ്വാതന്ത്ര്യ സമര പോരാട്ടമെന്നാണ് ആ നാട്ടുകാർ വിളിക്കുന്നത്. അപ്പൊ ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെയാണ് അവർ ന്യായീകരിക്കുന്നത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
പക്ഷേ ഷാക്കിർ, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇതേപോലെ തന്നെ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്, അതിന് നേതൃത്വം വഹിക്കുന്നവരാണ് ഹമാസ് എന്ന് പറയുമ്പോൾ അതേ സംഘടനയ്ക്കെതിരെ നടക്കുന്ന പ്രൊട്ടസ്റ്റാണ് ഈ കാണുന്നത്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ആ പോസ്റ്റ് അദ്ദേഹം മൊത്തത്തിൽ വായിച്ചോ അതോ ആരെങ്കിലും അയച്ചു കൊടുത്തതാണോ അദ്ദേഹം വായിച്ചത് എന്ന് എനിക്കറിയില്ല. ഞാനതിൽ പറഞ്ഞിരിക്കുന്നത്, ചുമ്മാതിരുന്നവന്റെ മൂട്ടിൽ ഒരു ഒക്ടോബർ 7-ന് ചുണ്ണാമ്പ് തേച്ചിട്ട് തിരിച്ചു കിട്ടിയപ്പോൾ തൊണ്ട പൊട്ടുമാറ് വിലപിക്കുന്നു എന്നാണ്. കുട്ടികൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതും ഇതിൽ പറയുന്നുണ്ട്, അന്ന് അതിർത്തിക്കപ്പുറം ജീവൻ നഷ്ടപ്പെട്ടതും സംഗീത നിശയിൽ പങ്കെടുത്ത പാവം കുട്ടികൾക്കാണ് എന്ന്. അതിനെ ഇവിടെ അധികമാരും അപലപിച്ച് കണ്ടില്ല ഷാക്കിർ. അന്ന് കുട്ടികൾ മരിച്ചിരുന്ന സമയത്ത് ആരും തന്നെ കണ്ണീര് വാർത്തിരുന്നില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കണ്ണുപൊട്ടന്മാരോ?
അല്ല, കുരുടന്മാരാ.
അന്ന് സോഷ്യൽ മീഡിയയിലടക്കം ഇസ്രയേലിനെ എതിർക്കുന്ന, ഹമാസിന്റെ ആക്രമണത്തിനെ അനുകൂലിക്കുന്ന ആൾക്കാർ പറഞ്ഞ് ചെസ്റ്റ് തമ്പിങ് നടത്തിയിരുന്ന വാക്യം എന്താണെന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. ഈ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനം എന്ന് പേര് കേട്ട സ്വന്തമായിട്ട് ഇസ്രയേൽ പറയുന്ന അയൺ ഡോമിനെ ദാ ഇവിടെ ഹമാസ് ഭേദിച്ചേ, നൂറുകണക്കിന് മിസൈലുകൾ അങ്ങോട്ട് വർഷിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ചെസ്റ്റ് തമ്പിങ് നടത്തിയിരിക്കുന്ന ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അതൊന്നും എനിക്കറിയാൻ മേല.
അപ്പോഴൊന്നും അപ്പുറത്തെ സ്ഥലത്ത് പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഇതേപോലെ കൊല്ലപ്പെട്ടത് കൊലയ്ക്ക് കാരണമായിരുന്ന സമയത്ത് അതിനെപ്പറ്റി അധികമാരും വിലപിച്ച് കണ്ടില്ല. പിന്നെ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ UN charter അനുസരിച്ച് ഏതൊരു സോവറിൻ രാജ്യത്തിന്റെയും ഏതൊരു റെക്കഗ്നൈസ്ഡ് സ്റ്റേറ്റിന്റെയും ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി ബ്രീച്ച് ചെയ്തിട്ട് ഒരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തിരിച്ചടിക്കാനുള്ള അവരുടെ അവകാശം എന്ന് പറയുന്നത് UN തന്നെ അംഗീകരിക്കുന്നതാണ്. പിന്നെ അത് പ്രൊപ്പോർഷനേറ്റ് ആണോ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണോ, അവർ കൊടുത്തിരിക്കുന്ന അളവിൽ തന്നെയാണോ തിരിച്ചു കൊല്ലേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് ഇസ്രയേൽ ആൻസറബിൾ ആയിട്ടുള്ളത് അവരുടെ ജനതയോട് മാത്രമാണ്.
പോയിന്റ്.
ജനവാസ പ്രദേശങ്ങളിൽ താങ്കളിപ്പം പറഞ്ഞല്ലോ, ഈ പിന്നെ എന്താണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ആക്രമിച്ചു. ആശുപത്രിയിൽ ആക്രമിച്ച് വധിച്ചിരിക്കുന്ന ആളിന്റെ പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് താങ്കൾ കണ്ടില്ലേ? ആശുപത്രിയിൽ ആക്രമിച്ച് അതിൽ വധിച്ചിരിക്കുന്ന ആള് ഇസ്രായേലിലെ നാസർ ആശുപത്രിയിൽ ബോംബിട്ട് ഹമാസ് നേതാവ് ഇസ്മയിൽ ബഹ്റൂം, അദ്ദേഹത്തിനെയാണ് കൊന്നിരിക്കുന്നത്. ഇസ്മയിൽ ബഹ്റൂം. ഇയാളൊക്കെ എന്ത് ചെയ്യുക? ഇയാള് പിന്നെ കാലയിൽ മുറിവ് പറ്റിയിട്ട് ബാൻഡേജ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയതല്ല, ഇവരൊക്കെ ഹോസ്പിറ്റലിൽ ഒളിച്ചിരിക്കുകയാണെന്നേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഇതിന്റെ ഒരു പോയിന്റ് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കി ഇസ്രയേൽ ജനതയ്ക്ക് അവർക്ക് സ്വസ്ഥമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ രാത്രി ഉറങ്ങണമെങ്കിൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടി ചെയ്യണം. അതല്ലാതെ അവർക്ക് വേറെ മാർഗമില്ല. ആ മാർഗമില്ലാതാക്കിയതാരാണ്? വെറുതെ ഇരിക്കുന്നവന്റെ മൂട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ കൊണ്ടുപോയി ചുണ്ണാമ്പ് തേച്ചിരിക്കുന്നത് ആരാണോ അവരാണ്.
അല്ല ശ്രീജിത്ത്, ഒരു കാര്യം ചോദിക്കട്ടെ?
ഭയങ്കര ചൂട്.
ശരി
അല്ല, ആര്
ഇനി താങ്കൾ ചോദിച്ചു.
ശ്രീജിത്ത്, എന്താണ് ഷാക്കിർ പറഞ്ഞോളൂ.
പറഞ്ഞ്? ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ നിങ്ങൾ.
ഷാക്കിർ ചോദിച്ചോളൂ, ഷാക്കിർ ചോദിച്ചോളൂ.
അതായത് ശ്രീജിത്ത്, നിങ്ങളൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ പിന്നെ ഇസ്രായേൽ രാജ്യത്ത് പോയിട്ട് അതിനകത്ത് പോയി, അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ അവര് പിന്നെ കരുതി വെച്ചിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി പലസ്തീനികൾ ഈ 49-ൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോ പലസ്തീന്റെ കൈവശമുണ്ടായിരുന്ന ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച സ്ഥലത്തേക്ക് അധിനിവേശം നടത്തി അത് പിടിച്ചടക്കി അവിടെ പോയി കുഴപ്പമുണ്ടാക്കുന്ന ഇസ്രായേലല്ലേ? അതെന്താ നിങ്ങൾ കാണാത്ത? ഏതെങ്കിലും പലസ്തീനികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറിയോ?
അതെന്താണ് നിങ്ങൾ കണക്കിലെടുക്കാത്തത്?
ശരി ശരി, ഞാൻ ചോദിക്കാം.
ഒരു ഉദാഹരണം പറയും.
ഇനി
ഇസ്രായേലിലേക്ക്, ഇസ്രായേലിൽ കൈവശപ്പെടുത്തിയ രാജ്യത്തിലേക്ക് പലസ്തീനോ പലസ്തീന്റെ സൈന്യമോ കയറിക്കൂടിയിട്ടുണ്ടോ? എന്നാൽ തിരിച്ചിങ്ങോട്ട് കയറുന്നതിന് നമ്മൾ എന്താ പറയാറ്?
സൈന്യം കയറണ്ട.
പ്രതിരോധം എന്നല്ലേ പറയേണ്ടത്?
ഇനി ഞാൻ മറുപടി പറയട്ടെ. സൈന്യം കയറണ്ട. പ്രതിരോധം എവിടെയാണെന്നറിയോ? എന്തുകൊണ്ടാണ് പ്രതിരോധവും, എങ്ങനെയാണ് പ്രതിരോധവും ഡിഫൻസും അറ്റാക്കും, അതായത് ഒഫൻസും ഡിഫൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് താങ്കൾക്കറിയോ?
ആ പറഞ്ഞോളി പറഞ്ഞോളി.
എനിക്കറിയാൻ പാടില്ല.
ഡിഫൻസ് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും അവനവന്റെ പ്രവിശ്യയിലേക്ക് ഒരാൾ കയറി വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുന്നതാണ്. അതായത് നമ്മുടെ നേവി പോലെയുള്ള, നമ്മുടെ കരസേന പോലെയുള്ള കാര്യങ്ങളാണ് ഡിഫൻസിന് ഉപയോഗിക്കുന്നത്. എയർ ഒഫൻസ് എന്നാണ് പറയുക. കാരണം ഈ എയർ അറ്റാക്ക് എന്ന് പറയുന്നത് അവനവന്റെ സ്ഥലത്തല്ല, മറ്റൊരു സ്ഥലത്തേക്കാണ്. ഇവിടെ എന്ത് തരത്തിലുള്ള അറ്റാക്കാണ് ഈ ഒക്ടോബർ 7, 2023 നടന്നത്? ആൾക്കാർ നടന്നു ചെന്നതിന് ശേഷം കരസേന പോയി ആക്രമിക്കുകയല്ല, മറിച്ച് ഇവിടെ നിന്ന് സെറ്റ് ഓഫ് റോക്കറ്റ്സ്, നൂറുകണക്കിന് റോക്കറ്റ്സ് വർഷം.
അല്ല ശ്രീജ, അതിന് നമ്മളാരും സപ്പോർട്ട് ചെയ്യണില്ല. അല്ല, ആ ആക്രമണത്തെ ഒരാളും സപ്പോർട്ട് ചെയ്യണില്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇനി അതിന് മുന്നിലേക്ക് താങ്കൾക്ക് പോകാം, മുന്നിലേക്ക് പോകാം, മുന്നിലേക്ക് പോകാം,
നിങ്ങൾ അത് എടുത്ത് പറയണ്ട.
പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
അതിനാരും സപ്പോർട്ട് ചെയ്യണില്ല.
മുന്നിലേക്ക് പോകാം, മുന്നിലേക്ക് പോകാം.
അല്ല, അതിന് സപ്പോർട്ട് ചെയ്യണില്ല, അതിന് സപ്പോർട്ട് ചെയ്യണില്ല.
ഇറ്റ്ഷാക് റാബീൻ ഉൾപ്പെടെ. ഇല്ല, ഞാൻ പറയാം, സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, അന്ന് പറയണം.
പറയാലോ, അവിടെ പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ അകത്തേക്ക് കടന്നുകയറ്റം നടത്തുന്നതിനെ ആണ് പറയുന്നത്.
ഏയ്, സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഇപ്പോഴല്ല ഷാക്കിർ, നമ്മൾ രണ്ടുപേരും സംസാരിച്ച ആർക്കും ഒന്നും തിരിയില്ല.
അതാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല ഷാക്കിർ, നമ്മൾ രണ്ടുപേരും പറഞ്ഞാൽ ആർക്കും ഒന്നും തിരിയില്ല.
നമ്മൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നതിനെതിരാണ്.
ഷാക്കിർ, ഷാക്കിർ,
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഷാക്കിർ, നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് സംസാരിച്ചാൽ ആർക്കും തിരിയില്ല.
ആ പറഞ്ഞോളി പറഞ്ഞോളി
ഒക്ടോബർ മാസം 7-ാം തീയതി 2023 ഈ നടന്നതിന് ശേഷം രണ്ടാഴ്ചക്കകമാണ് മുസ്ലിം ലീഗിന്റെ റാലി നടന്നിരിക്കുന്നത്.
പറഞ്ഞോ പറഞ്ഞോളി.
അപ്പൊ അതിന് പിന്നെ ഈക്വലായ രീതിയിലത്തേക്കുള്ള തിരിച്ചടി ആ സമയത്ത് കിട്ടിയിരുന്നോ? സിവിലിയൻ സ്ഥലങ്ങളെ ആ സമയത്ത് ആക്രമിച്ചിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ അന്ന് പോലും നടന്നിരുന്ന സമരങ്ങളിൽ, അതായത് ഈ പ്രതിഷേധ പ്രകടനങ്ങളിൽ ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണെന്നുള്ള ശശി തരൂരിന്റെ അഭിപ്രായത്തിനെ ഈ അറ്റാക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതിനു ശേഷം രണ്ടാഴ്ചക്കകം ഇവിടെ നടക്കുന്ന സമയത്ത് സമദാനിയും മുനീറും പറയുന്നത് നോക്കൂ, ഹമാസ് തീവ്രവാദ സംഘടനയല്ല എന്ന് ശശി തരൂരിനെ തിരുത്തുകയാണ്.
ഒന്നും മിണ്ടായിരിക്കും മൂപ്പരെ, ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാതെ. അല്ല, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ.
ഇനി പല സമയങ്ങളിലായി ഇറ്റ്ഷാഖ് റാബിൻ തുടങ്ങിയ നിരവധി ആൾക്കാർ അവിടെ, ഏറിയൽ ഷാരോൺ ഉണ്ട്, നിരവധി ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ കാലഘട്ടങ്ങളിൽ പലതരത്തിലുള്ള ട്രീറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പലതരത്തിലുള്ള ട്രീറ്റികളിലും വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള പൂർണ്ണമായിട്ടും ഇവിടെ പിന്നെ ഇസ്രായേൽ അവിടെ നിന്ന് ഈ ഗാസ ടെറിട്ടറി പൂർണ്ണമായിട്ടും ഒഴിവാകുന്ന രീതിയിലത്തേക്കുള്ള എഗ്രിമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ എഗ്രിമെന്റുകളെ എല്ലാം തന്നെ 2007 അതിന് മുമ്പായിക്കോട്ടെ കൃത്യമായി വയലേറ്റ് ചെയ്തിരിക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്, ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് ഹമാസാണ്.